ഒരൊറ്റ ജീവിതം, ആരോടും പരാതിയില്ല, പരിഭവങ്ങളില്ല, ഈഗോ ഇല്ല, കോംപ്ലക്സ് ഇല്ല, ഒന്നുമില്ല. അന്നത്തെ ദിവസം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചു കൂട്ടണം. ഒരു നേരത്തെ അന്നം അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കിട്ടണം. ഒരുപാട് സങ്കടം തോന്നിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് എവിടെ നടന്നതാണ് എന്ന് എനിക്കറിയില്ല, നമ്മുടെ നാട്ടിലാണോ അല്ലെങ്കിൽ ഔട്ട് ഓഫ് കേരളയാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഇതേപോലത്തെ വീഡിയോസൊക്കെ കാണുമ്പോഴേ നമ്മുടെ മനസ്സ് വല്ലാതെ പിടയാറുണ്ട്. അത് എന്തുകൊണ്ടാ അറിയോ? മനസ്സിൽ നന്മയുള്ള ആളുകളൊക്കെ ഈ ഒരു രംഗം നിങ്ങളുടെ മക്കളാണ് ഇതേപോലൊരു അവസ്ഥയിൽ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് അതിന്റെ വേദന എന്താണെന്ന് മനസ്സിലാവും. പക്ഷെ ഇവിടെ ഞാൻ ഒരു കാര്യത്തിൽ ഹാപ്പിയാണ് കേട്ടോ. ആ ഒരു കൊച്ചിന്റെ സുഹൃത്ത് വഴികാട്ടി ആരാണെന്ന് വെച്ചാൽ ആ ഒരു നായ്ക്കുട്ടിയാണ്. അത് ചതിക്കൂലട്ടോ, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ആ നായ്ക്കുട്ടി ആ ഒരു പൊന്നു മോളെ അതിനെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അത് നോക്കും, പൊന്നു പോലെ നോക്കും, മരണം വരെ കൂടെ ഉണ്ടാവും. കാരണം ആ നായ്ക്കുട്ടി മനുഷ്യനല്ല. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം. ഞാനീ പറഞ്ഞത് ശരിയല്ലേ? നമുക്ക് വിശ്വസിക്കാൻ നല്ലത് മനുഷ്യന്മാരേക്കാൾ കൽ- നല്ലത് ഈ ഒരു നായ്ക്കുട്ടിയല്ല. ഞാനിപ്പോഴും എൻ്റെ വാക്കിൽ ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ മനുഷ്യന്മാരെക്കാൾ എന്തുകൊണ്ടും ഭേദം ഇതേപോലുള്ള നായ്ക്കൾ തന്നെയാണ്.